ജോസി ബാബുവിലേക്ക് ഒരിക്കൽ കൂടി. ജോസി, അപകടമുണ്ടായത് 11 മണിക്കാണ്. അതിന് പിന്നാലെ തന്നെ ബിന്ദുവിനെ കാണാനില്ല എന്നൊരു പരാതി ഭർത്താവടക്കം ഉന്നയിച്ചിരുന്നല്ലോ. അത് അധികാരികൾ ചെവിക്കൊണ്ടില്ലേ? പിന്നീട് എത്ര മണിയോടുകൂടിയാണ് രക്ഷാപ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞത്?
ദിവ്യ, ഈ അപകടം 10:45 കൂടി ഉണ്ടാകുകയും പൊടുന്നനെ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി പോലീസും രക്ഷാസേനയും എത്തി. 11:15 മന്ത്രിമാരും എത്തി. ഈ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ഒരു വിവാദ തരത്തിലുള്ള ഒരു വിശദീകരണമാണ് മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപകടം വലിയ ഗൗരവ തരത്തിലുള്ള അപകടമല്ല, കൂടുതൽ ആളുകൾക്ക് പരിക്കില്ല എന്നുള്ള കാര്യമാണ് അന്ന് അപ്പോൾ മന്ത്രിമാർ പറഞ്ഞത്. അവർ പോയ ശേഷമാണ് പിന്നീട് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എത്തുകയും ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തത്. ഈ കെട്ടിടാവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കിയുള്ള പരിശോധന നടത്തണമെന്നുള്ള ആവശ്യം കോൺഗ്രസും BJPയും മുന്നോട്ട് വെക്കുകയും അക്കാര്യം പ്രതിഷേധ രൂപത്തിൽ അധികൃതരെ അറിയിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ബിന്ദുവിനെ കാണാൻ ഇല്ല എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ബിന്ദുവിന്റെ കുടുംബം പരാതി ഉന്നയിക്കുകയും ചെയ്തത്. ഇതേ തുടർന്നാണ് ഹിറ്റാച്ചി എത്തിച്ച് കെട്ടിടത്തിന്റെ ഒരു ഭാഗം നാല് വശങ്ങളാൽ കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശത്താണ് ഈ സ്ഥലത്താണ് ഈ അപകടമുണ്ടായതും. ഒരു ഭാഗത്തെ കെട്ടിടത്തിന്റെ നടവഴി പൊളിച്ച് അവിടെ കൂടി ഹിറ്റാച്ചിയും JCBയും സ്ഥലത്തെത്തിച്ചുള്ള പരിശോധന നടത്തിയപ്പോഴാണ് ബിന്ദുവിന്റെ മൃതദേഹം കിട്ടിയത്. ബിന്ദുവിന് 56 വയസ്സാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിലെ ജീവനക്കാരിയാണ്. ഭർത്താവ് വിശ്രുതൻ. അവരുടെ മകൾ അനാമിക ഇവിടെ ന്യൂറോ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടായിരുന്നു. ആ കുട്ടിയുടെ ബൈസ്റ്റാൻഡറായാണ് ബിന്ദു ഇവിടെ ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിൽ കുളിക്കുന്നതിനിടെയാണ് ഈ ശുചിമുറിയിൽ അപകടമുണ്ടാകുകയും അപകടത്തിൽ മരണം സംഭവിക്കുകയും ചെയ്തത്. മറ്റ് രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. വയനാട് മീനങ്ങാടി സ്വദേശിയായ 11 വയസ്സുകാരി അലീന, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരൻ തന്നെയായ പ്രദീപിന് സ്ട്രക്ചർ നീക്കുന്നതിനിടെ അത് സ്ട്രക്ചർ ഇടിച്ചാണ് അപകടമുണ്ടായതെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്തായാലും ബിന്ദുവിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം മാത്രം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രാഷ്ട്രീയ വിവാദം ഉയരുകയാണ്. പ്രത്യേകിച്ച് ഈ സംഭവത്തെ ലഘൂകരിച്ച് കാണിക്കുവാനുള്ള മന്ത്രിമാരുടെ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് ഈ വാർഡ് പ്രവർത്തിക്കുന്നില്ല, കൂടുതൽ പേർക്ക് പരിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതൊക്കെയും വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അത് ഉയർത്തിയാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ. അതോടൊപ്പം തന്നെ സമാന്തരമായി മുഖ്യമന്ത്രിയുടെ പരിപാടി ഈ സമയത്ത് പുരോഗമിക്കുകയും ഒക്കെയായിരുന്നു ഏറ്റുമാനൂർ. ആ പരിപാടി നിർത്തിവെച്ച് കൂടുതൽ മന്ത്രിമാരും കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥരും കൂടി സ്ഥലത്തെത്തി ഈ രക്ഷാപ്രവർത്തനത്തെ കാര്യക്ഷമമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അപകട മരണം ഒഴിവാക്കാമായിരുന്നു, അല്ലെങ്കിൽ ബിന്ദുവിനെ വേഗത്തിൽ പുറത്തെടുക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ മരണം സംഭവിക്കില്ലായിരുന്നു എന്നുള്ള കാര്യവും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. മന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പിന്നിൽ കാണുന്ന ഈ 14-ാം വാർഡിലെ അപകടമുണ്ടായ 14, 11 വാർഡുകളിലെ മുഴുവൻ രോഗികളെയും മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. 140ഓളം ആളുകളെയാണ് വിവിധ സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാം. രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ഹിറ്റാച്ചികളും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകരും മടങ്ങിപ്പോയിരിക്കുന്നു. പൂർണ്ണമായും ഈ സ്ഥലം ബന്ദോബസ്താക്കിക്കൊണ്ടുള്ള പരിശോധനകൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇനിയുണ്ടാകും. എന്തായാലും ഇപ്പോൾ ഉണ്ടായ വലിയ ദുരന്തം, ആ ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ബിന്ദു എന്ന വീട്ടമ്മയാണ് ഈ അപകടത്തിൽ അതിദാരുണമായി മരണപ്പെട്ടിരിക്കുന്നത്. രണ്ടുപേരുടെ പരിക്ക് ഗൗരവത്തിലുള്ള ഉള്ളതല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഇപ്പോഴും മന്ത്രിമാരടക്കമുള്ളവർ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിന്റെ സമീപത്ത് ഓഫീസിൽ അല്പസമയത്തിനകം ചേർന്ന് ഈ അപകടത്തിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തി ഒരു യോഗം ചേരുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 4 മണിയോടുകൂടി മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗം കുറവിലങ്ങാട് നടക്കുകയാണ്. കുറവിലങ്ങാട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. അവിടെ വെച്ച് മന്ത്രിമാരും മുഖ്യമന്ത്രിയും തമ്മിൽ ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശയവിനിമയം നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ഇവിടെ നിന്നും രക്ഷാപ്രവർത്തകരൊക്കെ മടങ്ങിയിരിക്കുന്നു. വളരെ വലിയ ഒരു അപകടം. ആ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. ഒരു വാർഡിന്റെ, സാധാരണക്കാരായ രോഗികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന മെഡിക്കൽ കോളേജിന്റെ ഒരു വാർഡിന്റെ ഒരു ഭാഗമാണ് പൂർണ്ണമായും തകർന്ന് താഴേക്ക് പതിച്ചത്. 1964-ലോ മറ്റോ ആണ് ഈ കെട്ടിടം പണിതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഒട്ടേറെ കാലപ്പഴക്കമുണ്ട്. പുതിയൊരു കെട്ടിടം സമാന്തരമായി ഇതിനടുത്ത് പണിയുന്നുണ്ട്. ആ കെട്ടിടത്തിലേക്ക് ഈ വാർഡിന്റെ പ്രവർത്തനം മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കം പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും സർക്കാരിനെതിരെ ഒരു വിമർശനവും മുനയുമായി പ്രതിപക്ഷം വരുന്നുണ്ട്. കൃത്യമായും ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ കാലതാമസം മനഃപൂർവ്വമായി സർക്കാർ വരുത്തി വെച്ചതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് ഈ ഉദ്ഘാടനം നടത്തി അതിൽ മാധ്യമ ശ്രദ്ധ നേടുവാനും ജനങ്ങളുടെ ജനശ്രദ്ധ നേടുവാനും വേണ്ടി മനഃപൂർവ്വമായ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വൈകിപ്പിച്ചു എന്നുള്ള ആക്ഷേപവും ആരോപണവും.
ശരി ജോസി, ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒപ്പം ചാണ്ടിയുമ്മൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ ആശുപത്രിയിൽ തന്നെ തുടരുകയാണോ?
ദിവ്യ, UDFന്റെ ഉന്നത സംഘം ഇവിടെ പരിശോധന നടത്തി അവർ മടങ്ങിയിരിക്കുന്നു. Thiruvanchoor Radhakrishnan MLA, Chandy Oommen MLA, അതോടൊപ്പം Mani C Kappan MLA, Mons Joseph MLA, Francis George MP എന്നിവർ അടക്കമുള്ളവരാണ് ഈ സ്ഥലത്തെത്തിയത്. ഇത് സംബന്ധിച്ച് ശക്തമായ രാഷ്ട്രീയവും അതോടൊപ്പം നിയമപരമായ നടപടിക്രമങ്ങൾ UDF സ്വീകരിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA പറഞ്ഞു. മരിച്ച ബിന്ദുവിന്റെ മകളെ അവർ സന്ദർശിച്ചു, UDF സംഘം സന്ദർശിച്ചു. അതോടൊപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപകടത്തിൽപ്പെട്ടവർക്ക് അടിയന്തരമായ ധനസഹായം ലഭിക്കാനുള്ള ഇടപെടലുകൾ സർക്കാർ നടത്തണമെന്നുള്ള ആവശ്യവും UDF മുന്നോട്ട് വെച്ചിട്ടുണ്ട്. BJP, SDPI, Muslim Youth League, ഈ മുസ്ലിം ലീഗ് അടക്കമുള്ള വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കളൊക്കെയും ഇവിടെ എത്തിയിരുന്നു. പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളും ഒരുപോലെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം ഈ അപകടത്തിന്റെ രക്ഷാപ്രവർത്തനം അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കും വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയാണ് ഈ ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണത്തിലേക്ക് കാര്യങ്ങൾ വഴിവെച്ചത്. അല്ലെങ്കിൽ ഈ കെട്ടിടം ഒരിക്കലും ഫിറ്റ്നസ് എന്ന നിലയിൽ കണ്ടെത്തി ഈ കെട്ടിടത്തിൽ ആളുകളെ താമസിപ്പിക്കാൻ സാധിക്കില്ല, അത്രത്തോളം പഴക്കമുള്ള കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ ആളുകളെ, രോഗികളെ താമസിപ്പിച്ചതടക്കം ഗൗരവതരത്തിലുള്ള വീഴ്ചയായും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മന്ത്രിമാർ ആദ്യഘട്ടത്തിൽ എത്തി നൽകിയ ഈ വിശദീകരണം, ഈ സംഭവത്തെ ലഘൂകരിച്ചുകൊണ്ട് അവർ നൽകിയ വിശദീകരണവും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിനോട് ചേർന്നുള്ള ക്യാബിനിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒരു യോഗം ചേരുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ യോഗത്തിൽ ഈ അപകടം സംബന്ധിച്ചുള്ള വിശകലനങ്ങളും അതോടൊപ്പം തന്നെ തുടർന്ന് നടത്തേണ്ട നടപടിക്രമങ്ങളും അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും ആളൊഴിഞ്ഞ കെട്ടിടമായിരുന്നു, ആരും ഉപയോഗിച്ചിരുന്നില്ല എന്നൊക്കെയായിരുന്നു മന്ത്രി വീണ ജോർജിന്റെ വാക്കുകൾ. പക്ഷേ അത് അങ്ങനെയായിരുന്നില്ല. സത്യാവസ്ഥ എന്തെന്ന് വെച്ചാൽ അവിടെയുള്ള ശുചിമുറിയടക്കം നിരവധി രോഗികൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. സമീപത്തെ വാർഡുകളിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാരൊക്കെ ഈ ശുചിമുറി ഉപയോഗിച്ചത് ആ കെട്ടിടത്തിലെയായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അപകടമുണ്ടാവുകയും ആ അപകടത്തിൽ ബിന്ദു മരണപ്പെടുകയും ചെയ്തത്. എന്തായാലും.